ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഒരു ചെറിയ ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, LGSന്റെ ഫസ്റ്റ് ഫേസ് കഴിഞ്ഞു, സെക്കൻഡ് ഫേസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ വരുന്ന 30-ാം തീയതിയാണ് third phase, fourth phase December 7-നാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് നമുക്ക് വളരെ പ്രാധാന്യമുള്ള തന്നെയാണ്, റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. LGSനും വേണം, പ്രിലിംസിനൊക്കെ കറണ്ട് അഫെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ റാങ്ക് തന്നെ നിർണ്ണയിക്കുന്ന ഭാഗം തന്നെയാണ്. നമ്മളുടെ ആദ്യത്തെ ഫസ്റ്റ് ഫേസ് എക്സാമിന് ഏകദേശം 15 മാർക്കിന് കറണ്ട് അഫയേഴ്സും സെക്കൻഡ് ഫേസിന് 20 മാർക്ക് കറണ്ട് അഫയേഴ്സുമാണ് വന്ന് കുറച്ച് പാടുള്ള കറണ്ട് അഫയേഴ്സ് തന്നെയായിരുന്നു ഈ രണ്ട് എക്സാമുകളിലും വന്നത്. നമ്മൾ റീസെൻ്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ യൂട്യൂബിൽ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ 99 രൂപ പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് കറണ്ട് അഫയേഴ്സ് 1500-ൽ കൂടുതൽ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ചെറിയ PDF നമ്മുടെ ആപ്പ് വഴി നൽകിക്കൊണ്ടിരുന്നു. അതിൽ വളരെ യൂസ്ഫുള്ളായി വേണ്ട ഒരുപാട് റിവ്യൂസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ തരാനാണ് ഇന്നത്തെ ഒരു വീഡിയോവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്, പെയ്ഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസമായി, 99 രൂപയാണ്. അപ്പോൾ നമുക്കിപ്പോൾ റീസെൻ്റ് ആയിട്ട് കുറേ അഡ്മിഷൻസ് ഒക്കെ കറണ്ട് അഫയേഴ്സ് കയറി. അങ്ങനെ അഡ്മിഷൻസ് കയറാൻ തന്നെ വലിയൊരു കാരണം പറഞ്ഞാൽ ഫസ്റ്റ് ഫേസ് എക്സാമിന് നമുക്ക് 15 മാർക്കായിരുന്നു കറണ്ട് അഫയർ ചോദിച്ചിട്ടുണ്ടായിരുന്നു PSCയുടെ ഭാഗത്ത് നിന്ന്. നമുക്ക് 13 മാർക്കോട് കൂടിയുള്ള നമ്മുടെ ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. വിത്ത് പ്രൂഫോട് കൂടി അന്ന് ഞാൻ പബ്ലിഷ് ചെയ്ത് കാണും. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ആഴ്ച നടന്ന പരീക്ഷയിലും 20 മാർക്കിൽ 17ഓളം ചോദ്യങ്ങൾ നമ്മുടെ മെറ്റീരിയലിൽ നിന്നാണ് വന്നത്. 18 ചോദ്യം ഉണ്ടായിരുന്നു, ഞാൻ ഒന്നും പിന്നെ കണ്ടില്ല. ഇനി ഒന്നും കൂടെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മുഴുവൻ മാർക്ക് അവിടെ ഉണ്ടാവുമായിരിക്കും. ഏകദേശം വിത്ത് പ്രൂഫോട് കൂടി 17 ചോദ്യങ്ങൾ ഞാൻ കഴിഞ്ഞ ആഴ്ച പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിനി അടുത്ത എക്സാമിനും അതിന്റെ അടുത്ത എക്സാമിനും എനിക്ക് ഉറപ്പാണ്, 100% ഉറപ്പാണ് ഇതിൽ നിന്ന് ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാവും. 20 മാർക്കിന് ചോദിച്ചാൽ 15-ൽ കൂടുതൽ ചോദ്യങ്ങൾ നമ്മുടെ മെറ്റീരിയലിൽ നിന്നുണ്ടാവും എന്ന് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ സോർട്ട് ചെയ്തിട്ട് കറണ്ട് അഫയേഴ്സ് സെലക്ടഡ് ആയ ക്വസ്റ്റ്യൻസ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ വരുന്ന നവംബർ 30-ാം തീയതിയാണ് കറണ്ട് അഫയേഴ്സിൻ്റെ അഡ്മിഷൻസ് ക്ലോസ് ചെയ്യുന്നത്. നമ്മുടെ ഒരു ആപ്പിൽ മിനിമം കുറച്ച് പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഏകദേശം എത്താറായി കഴിഞ്ഞു, ഫില്ലാവാറായി കഴിഞ്ഞു. അപ്പോൾ അതിന് ഈ വരുന്ന നവംബർ 30-ാം തീയതി നമ്മളുടെ അഡ്മിഷൻ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ, ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആയവർ ജോയിൻ ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ കറണ്ട് അഫയർ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് തരാൻ പറ്റില്ല, പിന്നെ എനിക്കും വല്ലാത്ത വിഷമാവും, നിങ്ങൾക്കും വിഷമാവും. ഇനി ഒരു 250, 247 സംതിങ് ഉണ്ട്. 250ഓളം പേര് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു ബാച്ചിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഇൻഫർമേഷനായിട്ട് കണ്ടാൽ മതി. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ, ഫിനാൻഷ്യൽ സ്റ്റേബിൾ ഉള്ളവർ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. ഉറപ്പായിട്ട് ഞാൻ പറയുകയാണ്, കഴിഞ്ഞ രണ്ട് എക്സാമിനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത രണ്ട് എക്സാമിനും നമ്മുടെ മെറ്റീരിയലിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. അതിൽ ഒരു സംശയമില്ല. അത്രയും സെലക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് തന്ന് പ്രിലിംസുകാർക്കും ഉപകാരപ്പെടും. പ്രിലിംസിന് 10 മാർക്കാണ്, അവർക്കും കൂടി ഉപകാരപ്പെടുന്ന CA ആണ്. 2023 മുതൽ 2024 ഒക്ടോബർ വരെയുള്ള ചോദ്യങ്ങൾ അതിലുണ്ട്. ഇനി നവംബർ ഡിസംബറും കൂടി ഞാൻ എന്ത് ചെയ്യും, അടുത്ത ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യും. നവംബറിൽ അപ്ഡേറ്റ് ചെയ്യും, ഡിസംബർ ആകുമ്പോൾ ഡിസംബറിലും കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു നവംബർ 30-ാം തീയതി വരെ നമുക്കുള്ളൂ. ഇനി 250 പേർക്ക് മാത്രമേ ഉള്ളൂ. 1700-ൽ കൂടുതൽ, 1500 പ്ലസ്, 1700 പ്ലസ് ആയി കഴിഞ്ഞു. കാരണം നമ്മുടെ യൂട്യൂബിൽ ഇടുന്ന ക്ലാസ്സും കൂടി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ PDF ആയിട്ട് നമ്മൾ ഇട്ട് തരുന്നുണ്ട്. വെറും 99 രൂപ മാത്രമേ ഉള്ളൂ. വിത്ത് ടോപ്പിക് വൈസ് ആണ്, വിത്ത് ടോപ്പിക് വൈസ് ആണ്. നമുക്ക് ഓരോ അല്ലെ, ഇപ്പൊ കായികമാണെങ്കിൽ കായികം, പുരസ്കാരമാണ് 2023 എന്താണ്, 2024 എന്താണ്, സ്പോർട്സ്, ചലച്ചിത്രം എല്ലാം വിത്ത് ടോപ്പിക് വൈസ് ആണ് നമ്മുടെ she learning app വഴിയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, പ്രിന്റ് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും അത് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഫേസിൽ അല്ലെ ഏതാണ് 15-ല് 13 ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. സെക്കൻഡ് ഫേസിൽ 20-ല് 17ഓളം ചോദ്യങ്ങൾ നമ്മുടെ മെറ്റീരിയൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളത് എന്ത് ചെയ്യുക, ഈ നമ്പർ കാണുന്ന ഏത് നമ്പറിൽ വേണമെങ്കിൽ ഗൂഗിൾ പേ ചെയ്യുക. നിങ്ങളുടെ പേര്, സ്ഥലം, വാട്സപ്പ് നമ്പർ, സ്ക്രീൻഷോട്ടും കൂടെ അയക്കാവുന്നതാണ് കേട്ടോ. ഓരോ ഘട്ടത്തിനും വിത്ത് പ്രൂഫോട് കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലെ. ഏത് ഇത് നമുക്ക് PSCയുടെ ക്വസ്റ്റ്യൻ ആയിരുന്നു, നമ്മുടെ ആൻസർ ഏതായിരുന്നു, വയനാട് എന്നല്ലേ. അതൊക്കെ വ്യക്തമായിട്ട് ഞാൻ ഓരോ വർഷത്തെയും ഓരോ എക്സാം കഴിഞ്ഞ് എല്ലാം അപ്ഡേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു പ്രൂഫോട് കൂടി. PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ മെറ്റീരിയലിലെ ചോദ്യം കൂടി വിത്ത് പ്രൂഫ് സഹിതമാണ് നമ്മൾ ഇട്ടത്. അപ്പൊ അടുത്ത LGS current affairs ആണോ നിങ്ങളുടെ ലക്ഷ്യം, അല്ലെങ്കിൽ പ്രിലിംസിന് കറണ്ട് അഫയേഴ്സ് ആണോ നിങ്ങളുടെ ലക്ഷ്യം? 100% ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് വർത്ത് തന്നെയാണ്. 99 രൂപയ്ക്ക് അത്രത്തോളം കണ്ടന്റ്സ് ഞാൻ അവിടെ തന്നിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റാവുന്ന ഏതൊക്കെ മേഖലയും ചോദ്യങ്ങൾ വരുമോ അത്രത്തോളം ക്വസ്റ്റ്യൻസ് അതിൽ കയറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമ്മുടെ PDF നോക്കിക്കഴിഞ്ഞാൽ അറിയാവുന്ന കാര്യമാണ്. വിത്ത് ടോപ്പിക് ബേസ് വാരി വലിച്ചിടാതെ സെലക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം മിസ്സാക്കരുത്. ഈ വരുന്ന നവംബർ 30-നാണ് ലാസ്റ്റായിട്ട് നമ്മുടെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്ന. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. LGSകാർക്കും പ്രിലിംസുകാർക്കും മെയിനായിട്ട് യൂസ്ഫുൾ ആവും. അടുത്ത പരീക്ഷ കഴിയുമ്പോൾ നിങ്ങൾ എന്നെ വിളിക്കും, എന്താണ് അത്രത്തോളം ക്വസ്റ്റ്യൻസ് കിട്ടിയെന്ന്. കഴിഞ്ഞ രണ്ട് എക്സാമിനും ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മിസ്സേ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ മെറ്റീരിയൽ നിന്ന് വന്നു, അത്രയും സ്കോർ ചെയ്യാൻ സാധിച്ചു. കാരണം കറണ്ട് അഫയേഴ്സ് ആണ് നമ്മളുടെ ഈ പരീക്ഷകളിലെല്ലാം റാങ്ക് മേക്കിംഗ്, നമ്മളുടെ റാങ്ക് നിർണ്ണയിക്കുന്ന കറണ്ട് അഫയേഴ്സ് തന്നെയാണ്, അതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് ക്വസ്റ്റ്യൻസ് എല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ താഴെ നമ്മൾ എന്ത് ഈ വീഡിയോയുടെ താഴെ നമ്മൾ കറണ്ട് അഫയേഴ്സ് ഒരു ഗ്രൂപ്പ് അതിൽ ലിങ്ക് ഇടുന്നുണ്ട്. അതിലേക്ക് കയറി ഒന്ന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. പിന്നെ കറണ്ട് അഫയേഴ്സുമായിട്ട് എത്ര പേര്, 250 പേരാണ്. അപ്പോൾ ഏകദേശം വിളിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ സാഹചര്യങ്ങൾ വിളിക്കാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ 250 ആവുമ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യും. അപ്പോൾ ഏതെങ്കിലും സപ്പോസ് വിളിച്ചിട്ട് കിട്ടാത്തവർക്ക് എന്ത് ചെയ്യും, നമ്മൾ ആ ഗ്രൂപ്പിൽ കയറിയിട്ട് അവർക്ക് ആവശ്യമുള്ളവർക്ക് മെറ്റീരിയൽ നമുക്ക് നമ്മുടെ she learning app paid ചെയ്ത് കഴിഞ്ഞാൽ അതും ഓപ്പണായി കൊടുക്കും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടിയാണ് ആ താഴെ ലിങ്കിൽ കയറി ജോയിൻ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ആരും മറക്കണ്ട, 30-ാം തീയതിയാണ് നമ്മുടെ അഡ്മിഷൻസ് ക്ലോസ് ചെയ്യുന്നത്. 250 പേർക്കാണ്, 99 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.